ആ, വീടും സ്ഥലവും ഉണ്ട്. നിങ്ങൾക്ക് എത്ര വേണം പറ. ആ, എത്രയുണ്ട് നിങ്ങളുടെ തുക? ആഹാ, നല്ല ഒന്നാന്തരം സൗകര്യമുള്ള വീടും പിന്നെ എല്ലാ സൗകര്യമുള്ള സ്ഥലത്തെല്ലാ ആദായങ്ങളുമുള്ള സ്ഥലവും. അതിന് നിങ്ങളുടെ കയ്യിൽ ഇത്രയും കുമ്പളങ്ങയാണോ ഉള്ളത്? അതിനെവിടെ ചെന്ന് നിങ്ങൾക്ക് കിട്ടാനാ സ്ഥലം? കൊള്ളാം ഏതായാലും കേട്ടോ.
എന്നാ ചേച്ചി?
അയ്യയ്യോ, വെറുതെ എൻ്റെ സമയം മെനക്കെടുത്തിക്കാനായിട്ട് നിങ്ങൾക്കെന്നാ കുഞ്ഞുകളിയാ?
എന്നതാ എന്നാ?
ഞാൻ വേറെ നിങ്ങളുടെ കളിപ്പിള്ളയാണെന്ന് നിങ്ങളുടെ വിചാരം? കൊള്ളാം, പോയി വേറെ പണി വല്ലതും ഉണ്ടെങ്കിൽ നോക്ക്. അല്ലെങ്കിൽ സ്ഥലം എടുക്കാനുള്ള കാശും കൊണ്ട് വാ. അല്ലെങ്കിൽ പത്തോ പതിനായിരമോ കയ്യിലുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒരു സെൻറ്റ് സ്ഥലം ഇടപാടാക്കി തരാം. വേണോ നിങ്ങൾക്ക്?
ആ ആ
അയ്യയ്യേ, കൊള്ളാം. സ്ഥലം വേണം ഒരാൾക്ക്.
ഉം, ഉം.
ആ,
ഫോൺ കട്ടായതാണോ?
ഫോൺ കട്ടായില്ല, കേട്ടോട്ടെ.
ഉം, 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 ഉം.
പൈസ മുടക്കാൻ കഴിയേല. ആ, ചക്കാത്തി വേണം.
ആ ആ, അതിന് അവരെ കയ്യിലുള്ള മുതലിനുള്ളത് മതിയായിരിക്കും ചേച്ചി.
അതിനാരാ വെച്ചിരിക്കുന്നത്? ആ, മതിയെങ്കിൽ അതാ പറഞ്ഞ, ഒരു സെൻറ്റൊക്കെ കിട്ടും അവരുടെ കയ്യിലുള്ളത്.
ആ, അവരെത്രയാണ് ചോദിക്കുന്നത്? എത്ര വേണമെന്നാണ് പറയുന്നത്?
ആ, അവർക്ക് 5 ഏക്കറോ 10 ഏക്കറോ എത്ര ഉണ്ടെങ്കിലും അവർക്ക് വേണം.
വേണം.
ആ, കാശില്ല, കാശില്ല.
പൈസ 10 ലക്ഷമേ ഉള്ളൂ. ആ ആ, അത് പിന്നെ എങ്ങനെയാണ് നടക്കുന്നത്?
ആ, അതാ പറഞ്ഞത്, വെറുതെ എൻ്റെ സമയം കളയാനായിട്ട് അവർ കിടന്നുകൊണ്ട് ഉണ്ടാക്കുന്ന, അല്ലാതെ തന്നെ.
ആ ആ, അല്ല ചേച്ചിയോട് ഞാൻ എനിക്കൊരു സ്ഥലത്തിൻ്റെ കാര്യം പറഞ്ഞില്ല ഞാൻ, അതെന്തായി?
ആ,
എനിക്ക് 2 ഏക്കർ സ്ഥലം വേണമെന്ന് ഞാൻ പറഞ്ഞില്ല ഞാൻ?
പറഞ്ഞായിരുന്നല്ലോ.
ആ, എന്നിട്ട് എനിക്ക് അതിനകത്ത് ആദായം വേണം, പിന്നെ വഴിയും വേണം, വെള്ളം സൗകര്യങ്ങളൊക്കെ വേണം.
അതേതോ
അത്രയും ആ ഡിമാൻഡുള്ളൂ.
ഓ, ആ സ്ഥലത്തിൻ്റെ പേര് മറന്നു പോയല്ലോ.
ആ
ആ, നിനക്ക് എവിടെ സ്ഥലമുണ്ടടി കിട്ടാൻ?
ആ
എല്ലാ സൗകര്യവും ഉണ്ട്.
ആ
വെള്ളമാണെങ്കിൽ മുങ്ങിച്ചാകാനുള്ള വെള്ളമുണ്ട്.
ആഹാ ആ, അതെയോ?
ആദായവും എല്ലാം ഉണ്ട്.
ആ,
എല്ലാം കൊണ്ടും നല്ല സൗകര്യമാണ്. നല്ല ഒന്നാന്തരം വീടുമാണ്.
ആണോ? ആ ആ ആ, സ്ഥലം എവിടെയാണ് ചേച്ചി?
വേണമെങ്കിൽ ഏർപ്പാടാക്കാം നിൻ്റെ ഉള്ളത് വയ്ക്ക്. സ്ഥലം വലിയ പേര് കേട്ട സ്ഥലമാടി, അതറിയാത്തവരാരുമില്ല.
ആണോ?
അത്രയ്ക്ക് കേൾവി കേട്ട സ്ഥലമാണ്.
ആണോ?
ആ, അത് എവിടെയാന്ന് നീ ചോദിച്ചാൽ നീ ഞെട്ടല്ലേ, ഞാൻ പറയാം.
അതെവിടെയായിരിക്കും? ആ,
മുല്ലപ്പെരിയാറെന്ന് കേട്ടിട്ടുണ്ടോ?
മുല്ലപ്പെരിയാർ ഡാം.
ഡാം കേട്ടിട്ടുണ്ടോ?
ആ ആ, പിന്നെ.
അതിൻ്റെ അടി വാരത്താണ് സ്ഥലം.
അയ്യോ എൻ്റെ ചേച്ചി, ചേച്ചി എന്നതാ ഈ പറയുന്നത്? മുല്ലപ്പെരിയാർ ഡാമിൻ്റെ അടിഭാഗത്ത് എനിക്ക് സ്ഥലം ചേച്ചി കണ്ടുവച്ചതാ?
ആ, കുഴപ്പമൊന്നുമില്ല.
ആ, കുഴപ്പമൊന്നുമില്ല.
ആ, ഇല്ല.
ഡാം പൊട്ടി വന്നാൽ ഞാനങ്ങ് പൊക്കോളുമല്ലോ അല്ലേ?
അത് പൊട്ടി വന്നാൽ ഇപ്പം ഒരു കൂട്ടരായിട്ട് പോവുമോ? ഇല്ലല്ലോ.
വെറുതെ അല്ല ചേച്ചി പറഞ്ഞ മുങ്ങിച്ചാവാൻ വെള്ളമുണ്ടെന്ന്.
ആ, നിനക്ക് എല്ലാ സൗകര്യവും വേണമെന്നല്ലേ പറഞ്ഞത്?
ഇങ്ങനത്തെ ബ്രോക്കർ കച്ചവടം കൊണ്ട് നടക്കല്ലേ.
വെള്ളവും എല്ലാം വേണമെന്നല്ലേ പറഞ്ഞത്?
വെറുതെ അല്ല, എൻ്റെ ദൈവമേ, നല്ലൊരു ബ്രോക്കർ തന്നെ. ഇങ്ങനെയാണോ സ്ഥലത്തിന് ഇടപാടാക്കാൻ വരുന്നവരോട് പറയണ്ടേ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ കീഴേ സ്ഥലമുണ്ടെന്ന്?
അത് നീ ഞാനുമായിട്ടുള്ള പരിചയം കൊണ്ടാണ് നിനക്ക് അത്രയും നല്ല സ്ഥലം ആക്കി തരാമെന്ന് കേട്ടോ.
ആ, അതുകൊണ്ടാണ് എന്നെ തട്ടിക്കളയാൻ നോക്കിയത് അല്ലേ?
വെള്ളവും എല്ലാം സൗകര്യത്തിനാക്കി തരാം.
ആ, വേണ്ട, എനിക്ക് ചേച്ചിയുടെ സേവനം വേണ്ട, ഞാൻ തന്നെ കണ്ടുപിടിച്ചോളാം കേട്ടോ.
ആ, എന്നാൽ നീ കണ്ടുപിടിച്ചോ, നീ കണ്ടുപിടിച്ചോ എന്നാൽ.
മുല്ലപ്പെരിയാർ ഡാമിൻ്റെ കീഴേ പോയി ചേച്ചി
ആ, ഇനി വേണേൽ വേറെ മാറി നോക്കാം ഞാൻ.
കൊള്ളാം.